ഇനി പൂക്കൾ കാണാൻ പോകുന്നുള്ളൂ കേട്ടോ നമ്മള്. ഫ്രണ്ട്സ്, ഇത് കണ്ടോ, അത് നമ്മളുടെ ഇതാണ് സൂര്യകാന്തി കേട്ടോ. നമ്മള് വരാൻ വേണ്ടിട്ട് നേരെ വൈകിയപ്പോ കുറച്ചൊക്കെ ഒന്ന് കരിഞ്ഞു കണ്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതാ ഫുള്ള് പൂ ഇതാട്ടോ, പൂവാളാണ്. നല്ല തിരക്കാണ് എന്നുള്ളൂ, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
ആ, ഇവിടെ നേരെ ഓള് ഇവിടുന്ന് കേറിയത്.
ഇപ്പൊ ഇത് കണ്ടോ, ഇവിടൊക്കെ ഫുള്ള് പൂവാളാണ്. ഞാൻ കാണിച്ചത് എന്ത് ഭംഗിയാ കാണാന് കണ്ടോ, നല്ല ഭംഗിയാട്ടോ ഇത്. നമ്മള് വീഡിയോയില് കാണാനാട്ടി ഭംഗിയാണ് ഒറിജിനലായിട്ട്. അപ്പൊ ഇത് ഫ്രണ്ട്സ്, ഇതുണ്ടോ ഫുള്ള് നല്ല അടിപൊളി പൂവാണ്. അവിടെ വാച്ച് ഉണ്ട് കണ്ടോ, വാച്ച് വാച്ച് ഉണ്ട്. അവിടെ ഫുള്ള് പൂവും കണ്ടോ, ഫുള്ള് നല്ല ഭംഗിയുണ്ട്. ഏതാണ്ടോ അവിടെ വെള്ളച്ചാട്ടം കണ്ടോ, ഇതാ അവിടെ അരണ്യം രണ്ടെണ്ണം. അതാ അവിടെ ഞാൻ കാണിച്ചു തരാം അടുത്തിട്ട്. കണ്ടോ, ഇത് ഫോണില് ഈ ഒരു എന്താ പറയാ, നമ്മള് വീഡിയോയില് കാണുന്നകാട്ടി ഭംഗിയാട്ടോ ശരിക്കും കാണാൻ വേണ്ടിട്ട്. ഇതുണ്ടല്ലേ വൈബ് കഥകളി. അപ്പൊ ഇത് ഏതുണ്ടോ, നല്ല അടിപൊളി പൂക്കൾ ഇത് അവിടെ ഉണ്ട് കേട്ടോ സൈഡില് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാന് കണ്ടോ. ഇനി ഞാൻ നിങ്ങക്ക് ഒരു പാമ്പിനെ കാണിച്ചു തരാ, കാണിച്ചു തരാം കേട്ടോ.
ചേട്ടാ കാല് കാല് താഴെ താഴെ.
ഇതാ കണ്ടോ പാമ്പ്, പെരുമ്പാമ്പ് കണ്ടോ, കണ്ടോ നല്ല ഉണ്ട പെരുമ്പാമ്പ് കേട്ടോ. നമ്മളെ കൊത്താൻ വരുന്ന പോലെ ഉണ്ട് കാണാന്. ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി.
അവിടെ അല്ലല്ലോ ഭംഗിയില്.
കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരു ലൈറ്റ് പർപ്പിള് ആയിട്ടുള്ള പൂവാട്ടോ. പിന്നെ വേറെ ഒരു കളർ ഉണ്ട്, ഒരു പിങ്ക് ഒക്കെ പോലെ.
ഇതൊന്നും അധികം പേരൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കണ്ടോ. ഇനി വേറൊരു പൂവെ കാണിച്ചു തരാം. ഇതിന്റെ പേരൊക്കെ അറിയാന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഇത് ഇതാണ്ടോ, ഇതാണ് പറഞ്ഞ ഞാൻ വേറെ പൂവെന്ന് പറഞ്ഞില്ലേ, ഇതാണ്. അതിന്റെ പേരൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാനേ കണ്ടോ.
ശ്രദ്ധിക്കുക, സന്ദർശകരുടെ തിരക്കിനിടയിൽ കുട്ടികളെയും വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും സൂക്ഷിക്കുക.
കണ്ടോ
കുട്ടികൾ കൂടെയുണ്ടെന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുക. ശ്രദ്ധിക്കുക, സന്ദർശകരുടെ തിരക്കിനിടയിൽ കുട്ടികളെയും വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും സൂക്ഷിക്കുക.
അതിന്റെ മഞ്ഞൊക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ചെമ്പരത്തിന്റെ പോലെ ഉണ്ട്. ഇതിന്റെ പേരറിയാന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാട്ടോ.
കുട്ടികൾ കൂടെയുണ്ടെന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുക.
അത് കണ്ടോ, അടിപൊളിയായിട്ടുള്ള പൂവാളാണ്.
അപ്പൊ അതേ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, കുട്ടികളെ കാണാണ്ട് നിന്നിട്ട് കുട്ടികളൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
അവിടുന്ന് ഒരു എൻട്രി ഉണ്ട് കോട്ടെ, എൻട്രൻസ് ഉണ്ട്. പിന്നെ അവിടെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തേക്കല്ലേ പോകുന്നത്?
നമുക്ക് മെയിൻ താഴെ.
ഈ ഒരു പൂവ് കണ്ടോ, കാണുമ്പോൾ സൂര്യകാന്തിന്റെ ചെറിയ പൂ പോലെ ഉണ്ട്. പക്ഷെ അതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ കുറച്ചു നേരം മുമ്പ് ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് എന്താ പേര് കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ അതിന്റെ പേര് ആരാന്നുള്ളവര് കമന്റ് ചെയ്യുക. പല പല കളറുണ്ട് കേട്ടോ. റോസ് ഉണ്ട്, വെള്ള ഉണ്ട്, മഞ്ഞ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പൂവന്നെ കുറേ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. കണ്ണെത്താ ദൂരത്താണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇങ്ങനെ എടുത്ത് കാണാം കേട്ടോ. അതിൻ്റെ ഒരു ഭംഗി നമുക്കിങ്ങനെ നല്ല അടിപൊളിയല്ലേ കാണാൻ. വീഡിയോയിലും കാണാൻ അതേപോലെ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെന്റ് ആണ് ശരി.
ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അരന്നം അരന്നം ഇതാ കണ്ടോ, രണ്ടാളുടെ കാണിച്ചു തരാ. കണ്ടോ അരയന്നത്തിന്റെ കാല് ഇതാ അവിടെ ഉണ്ട്. ഇതാ അതിന്റെ എന്താ പറയാ ഉള്ളിലൊരു ഇതുണ്ട്, നല്ല അടിപൊളി ഫ്ലവർ ഉണ്ട്. ഇതുണ്ടോ അവിടൊക്കെ എന്താ പറയാ, അത് കാബേജിന്റെ ഇതാണ് കണ്ടോ, അതൊക്കെ കാബേജിന്റെ ഇതാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാന്. അരയന്നം കണ്ടോ. പിന്നെന്താ ഇതാണ് കേട്ടോ വാഷ്റൂം. നല്ല തിരക്കാണ്, അടിപൊളിയായിട്ടുള്ള തിരക്കാട്ടോ. നല്ല നല്ല തിരക്കാണ്, ഫുൾ നല്ല തിരക്കാണ്. ഞങ്ങൾ ഞായറാഴ്ച ആട്ടോ വന്നത്. ഇപ്പൊ കണ്ടോ നമ്മളിങ്ങനെ നടക്കുക കേട്ടോ. ഇതാ കാണിച്ചു തരാം. ഇതാ അവിടെ ഇത് ഐസ്ക്രീമിന്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിവിടെ ഐസ്ക്രീം ഒക്കെ വാങ്ങി കഴിക്കാൻ പറ്റും. കണ്ടോ.